ഈ മതത്തിലും വിശ്വാസത്തിലും ഒക്കെ പരിഷ്കരണവാദങ്ങൾ ഉയർത്തുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ചൂഷണങ്ങൾക്കെതിരെയുള്ള പരിഷ്കരണവാദം അത് കേൾക്കാൻ ഒരു രസമുണ്ടെന്ന് മാത്രമല്ല, അത് ചെയ്യേണ്ടതുമാണ്. ചിലതൊക്കെ മതമാണ് എന്ന് പറഞ്ഞ് ധനസമ്പാദനവും മറ്റു വിദ്വേഷങ്ങളും വിരോധങ്ങളും ഏറ്റുമുട്ടലും അത്തരം കാര്യങ്ങൾക്കൊക്കെ എതിരെ ശബ്ദമുയർത്തേണ്ടത് ആവശ്യവുമാണ്. എന്നാൽ ഇപ്പോൾ പുതിയ ആധുനിക നവമാധ്യമങ്ങളുടെ കാലത്ത് ഈ പരിഷ്കരണങ്ങൾ അങ്ങ് കർമ്മങ്ങളിലേക്കും അത്തരം കാര്യങ്ങളിലേക്കും കടന്ന് ചില വിചിത്രമായ വാദങ്ങൾ ഉയർത്തിക്കൊണ്ട് ചിലർ നെടുങ്കൻ കുറിപ്പുകൾ എഴുതി സാമൂഹ്യ മാധ്യമത്തിലൂടെയൊക്കെ കറക്കി തകർത്ത് വിടുന്നുണ്ട്. അത്തരമൊരു കുറിപ്പ് എനിക്കും കിട്ടി. CH Faisal എന്ന് പറയുന്ന ഒരാൾ എഴുതിയ കുറിപ്പാണത്രേ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒരു ഖുർആൻവാദിയാണ്. പ്രവാചകചര്യ എന്ന് പറയുന്ന വാദങ്ങളെ ഒക്കെ തള്ളിക്കളയുന്ന ചില സംഗതികളാണ്, നമ്മുടെ മുസ്തഫ മൗലവിയെ പോലെയൊക്കെ. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാദങ്ങൾ കണ്ടപ്പോഴും പിന്നെ അത് ഫോർവേഡ് ചെയ്തത് ഈ പറയുന്ന അല്പം മതവിദ്യാഭ്യാസമൊക്കെ ഉള്ളവരായതുകൊണ്ടും അത് അയച്ചതൊരുപക്ഷേ ഏതർത്ഥത്തിൽ പ്രതികരിക്കാനാണെന്നറിയില്ല. ഏതായാലും അത് കേട്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. ഈ ഉളുഹിയ അറുത്തു കൊടുക്കുന്ന അഥവാ വലിയ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈദുൽ അൽഹയുമായി ബന്ധപ്പെട്ട് ഈ മൃഗത്തെ ബലി നൽകുന്ന സംഗതിയുടെ പരിഷ്കരണ നയതന്ത്ര രൂപീകരണ വാദക പ്രമുഖ വാദ നിരീക്ഷണ നിഗമനങ്ങളാണ് അദ്ദേഹം എഴുതി വിട്ടിട്ടുള്ളത്. അത് പറയേണ്ടതാണെന്ന് തോന്നി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വളരെ നീണ്ട ഒരു കുറിപ്പാണ്. ആ കുറിപ്പ് മുഴുവനായൊന്നും ഞാൻ വായിക്കുന്നില്ല, കാരണം അത് വായിച്ചാൽ എനിക്ക് പറയേണ്ട കാര്യം കൂടി പറയുമ്പോൾ ദൈർഘ്യമേറും. അതിൽ ചുരുക്കി പറയുന്നത് ഇത്രയേ ഉള്ളൂ. പ്രളയകാലത്തും മറ്റു കാലത്തുമൊക്കെ നമ്മൾ കാണിച്ചതുപോലെ സ്നേഹസേവന പ്രവർത്തനങ്ങളുടെ പൂക്കൾ വിരിയിക്കാനായി ഈ മൃഗബലി എന്ന് പറയുന്ന സംഗതി ഒഴിവാക്കി ആ ധനം ഉപയോഗിച്ച് പാവപ്പെട്ടവരെ സഹായിക്കുന്നതിൻ്റെ സാമൂഹ്യശാസ്ത്രം ഒന്ന്. രണ്ട്, ഒരു മൃഗ ബലി കൊടുക്കുമ്പോൾ അതിൻ്റെ രക്തം ചീറ്റുന്നതും അതിൽ കത്തിവെക്കുമ്പോൾ പിടയുന്നതുമായ വല്ലാത്തൊരു മാനവവിരുദ്ധ ഹൃദയഭേദകമായ കാഴ്ചയുടെ ഘോരഘോരമായ വചനങ്ങൾ. പിന്നെ ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് പറയുന്ന ഒരു പ്രത്യേകമായ ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന അതിൻ്റെ ഈ ദീനിൻ്റെ കർമ്മങ്ങളിലെ അതിനൂതന ഭാവങ്ങളുടെ മാനവിക തലങ്ങളെ വല്ലാതെ വാരിപ്പുണരുന്ന ചില സംഗതികൾ, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് ഇതിലെഴുതിയിട്ടുള്ളത്. ഇതെഴുതിയ ആളിനോടും ഇങ്ങനെ വിശ്വസിക്കുന്നവരോടുമൊക്കെ പറയാനുള്ളത്, അതിനെ മതപരമായും കർമ്മപരമായും ഒക്കെ നോക്കിക്കാണുമ്പോൾ ഇസ്ലാമിക ലോകം, വിശ്വാസ ലോകം ഉളുഹിയ്യത്ത് എന്ന് പറയുന്നത് ഹജ്ജിൻ്റെ ഒരു കർമ്മമായി ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ളതും നടപ്പിലാക്കി വരുന്ന ഒരു സംഗതിയുമാണ്. അത് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളായ ആളുകളാണ് അധികവും ചെയ്യുന്നത്. ഇപ്പോൾ ആ വിശ്വാസത്തിൻ്റെ ധാരയിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുന്ന ആളുകളൊന്നും അത് ചെയ്യില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഈ കുറിപ്പിൽ കാണുന്നത് പോലെ വേദനാജനകമായ രക്തം ചീറ്റുന്ന നമ്മുടെ ആരിഫ് ഹുസൈൻ പൂശാണ്ടിയുടെ അറ്റം കണ്ടിക്കുന്ന കാര്യത്തിൽ കാണുന്ന മാനവിക വിരുദ്ധത പോലെയുള്ള ഒരു മാനവിക സംഗതിയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകത്തുള്ള മനുഷ്യരിൽ ഏതാണ്ട് 90% പേരും മാംസഭോജികളോ മിശ്രഭോജികളോ ഒക്കെയാണ്. അതിനുവേണ്ടിയൊക്കെ മൃഗങ്ങളെ അറുക്കുമ്പോൾ, ഭക്ഷിക്കാൻ വേണ്ടി അതിനെ കൊല്ലുമ്പോൾ അത് പിടയ്ക്കാറുണ്ട്, അതിൽ രക്തം ചീറ്റാറുണ്ട്, അതിൽ പിന്നെ അവസാനമായി കൈകാലിട്ടടിക്കാറുണ്ട്, ഇതെല്ലാം ചെയ്യാറുണ്ട്. ഇത് ഈ പറയുന്ന മൃഗം മാത്രമല്ല, മനുഷ്യനും ഇതെല്ലാം സംഭവിക്കാറുണ്ട്. അതായത് ഈ സസ്യാഹാരം കഴിക്കുകയും മിശ്രഭോജനം നടത്തുകയും ആ മിശ്രബുക്കുകളായിട്ടുള്ളവരെയും അതോടൊപ്പം തന്നെ ഇറച്ചി കഴിക്കുന്നവരുമെല്ലാം അവസാന വേളയിൽ കൈകാലിട്ടടിക്കാറുണ്ട്, മൂത്രം പോകാറുണ്ട്, അതുപോലെ തന്നെ കാഷ്ടം പോകാറുണ്ട്, മരണവേദനയിൽ വല്ലാതെ വെപ്രാളം പിടിക്കാറുണ്ട്, പിടയ്ക്കാറുണ്ട്. അതൊക്കെ എല്ലാ ജീവികളുടെയും അന്ത്യനിമിഷങ്ങളുടെ പ്രത്യേകതയാണ്. ഈ ഉളുഹിയ അറുക്കുന്ന കാര്യം വരുമ്പോൾ മാത്രമേ ഫൈസലും ഫൈസലിനെ പോലുള്ളവരുമൊക്കെ ഈ പിടപ്പും രക്തം ചീറ്റലുമൊക്കെ കാണുന്നുള്ളൂ എന്നുള്ളത് വല്ലാത്തൊരു ഖേദകരമായ അവസ്ഥയാണ്. ലോകത്ത് ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങൾ, ഇപ്പം നമ്മൾ KFC പോലെയുള്ള, അതുപോലെ മക്ഡൊണാൾഡ്സ് പോലെയുള്ള കമ്പനികളടക്കമുള്ളവ, പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന മൃഗങ്ങളടക്കമുള്ളവ, ദൈനംദിനം ഭക്ഷ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന മൃഗങ്ങളിൽ അടക്കമുള്ളവയൊക്കെ കൊല്ലുമ്പോൾ ഇതുപോലൊക്കെ തന്നെയുള്ള വേദനയും പിടപ്പും കിതപ്പും ഒക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ അത് ഉളുഹിയ്യത്തിന് മാത്രം ഈ ഒരു സംഗതിയായി കാണുന്നത് വല്ലാത്തൊരു സൂക്കേടാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് അറുക്കുന്നവർക്കെല്ലാവർക്കും അറിയാം, പിതാവിനോട് മകനെ ബലിയർപ്പിക്കാൻ പറഞ്ഞപ്പോൾ അതിന് സന്നദ്ധനാവുന്ന ഒരു പിതാവിൻ്റെ വിശ്വാസത്തെ, അല്ലെങ്കിൽ പടച്ചതമ്പുരാനോടുള്ള അചഞ്ചലമായ വിശ്വാസത്തെ അതിനെ ഒരു മാതൃകയാക്കി കാണിച്ചുകൊണ്ട് ആ മകനെ രക്ഷപ്പെടുത്തുകയും അതിന് പകരം ഒരു മൃഗത്തെ ബലി കൊടുത്താൽ മതിയെന്ന് പറയുകയും ചെയ്യുന്ന ഒരു പ്രതീകാത്മകമായ ഒരു കർമ്മം എന്നുള്ള നിലയിൽ തന്നെയാണ് വിശ്വാസി സമൂഹം അത് കാണുന്നത്, ലോകത്തെല്ലായിടത്തും ചെയ്യുന്നത്. അതുകൊണ്ട് അത്തരമൊരു പിടപ്പും കിതപ്പും ആ തുടിപ്പും അത്തരം വാദങ്ങളൊക്കെയും അത് യാതൊരു അർത്ഥവുമില്ലാത്തതാണ്. പിന്നെ രണ്ടാമതായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഇറച്ചിയും മറ്റുള്ളവുമൊക്കെ ഭക്ഷിക്കാൻ കഴിയുന്ന രീതിയിലല്ലാതെ ഒരുപാട് ഭക്ഷണവും അത്തരം കാര്യങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ ഈ പ്രായം കൊണ്ടും അതിൻ്റെ ക്വാളിറ്റി കൊണ്ടും അതിൻ്റെ പ്രായം നിശ്ചയിച്ച് രോഗമില്ലാത്ത ഒരു കൃത്യമായി അതിൻ്റെ ലക്ഷണങ്ങളൊത്ത മൃഗത്തെ ബലി കൊടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഈ ഉളുഹിയ കാലഘട്ടത്തിലാണ് ഈ ഇറച്ചി ഭക്ഷിക്കുമ്പോഴും ഭക്ഷ്യയോഗ്യമായ ഇറച്ചി കിട്ടുന്നത് എന്നുള്ളതൊരു സത്യസന്ധമായ കാര്യമാണ്. കാരണം ബാക്കിയുള്ളതൊക്കെയും പ്രായമായ അരുമകളാകുന്ന എരുമകളും അല്ലെങ്കിൽ പോത്തെന്ന പേരിൽ കാളയും ആടെന്ന പേരിൽ കുമ്പനും ഒക്കെ അറുത്ത് വിൽക്കുന്ന കാലത്ത് ഇത് സത്യസന്ധമായും സുതാര്യമായും വിശ്വാസയോഗ്യമായും കഴിക്കാൻ ലഭിക്കുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. ഇനി അത് ഒത്തിരി കഴിക്കുകയും ഇത് എഴുതിയ ആളിനോ അല്ലെങ്കിൽ ഇങ്ങനെ വിശ്വസിക്കുന്നവർക്ക് കൊടവയറോ കൊളസ്ട്രോളോ ഉണ്ടെങ്കിൽ അതില്ലാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുണ്ട്, ഇല്ലെങ്കിൽ അയൽനാടുകളിലുണ്ട്, അതിനുവേണ്ടി ക്രമീകരിക്കുന്ന ആളുകളുണ്ട്. ഇതാവശ്യമുള്ള സ്ഥലങ്ങളിൽ ഈ ഒലുഹിയയുടെ കാശ് കൊടുത്താൽ അവരെ അറുത്ത് വിതരണം ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല പല ഏർപ്പാടുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. പ്രവാസികളായ പലരുമൊക്കെ അവരുടെ ഏറ്റവും വിശ്വസ്തരായ സുഹൃത്ത് വഴി വളരെ പട്ടിണിയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൊടുക്കുന്നവരുണ്ട്, ഉത്തരേന്ത്യയിൽ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രായോഗികമായി ചെയ്യാൻ അതിൻ്റേതായ മാർഗങ്ങളൊക്കെയുമുണ്ട്. അതുകൊണ്ട് അത്തരം ന്യായങ്ങളും ഇതിലുയർത്തുന്നതിൽ ഒരു കാര്യവുമില്ല. അങ്ങ് ഒരുപാട് പെരുകിപ്പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന വാദവും ഒരർത്ഥവുമില്ലാത്ത വെറുതെ എഴുതി സുഖിക്കാൻ വേണ്ടി എഴുതിയുണ്ടാക്കിയിരിക്കുന്ന ഒരു കുറിപ്പായിട്ട് മാത്രമാണ് തോന്നിയത്. പിന്നെ മൂന്നാമത്തെ ഒരു വാദം ഇതിനകത്ത് പറയുന്നത് ഇത്തരം കാശുകളൊക്കെയും സേവന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചുകൂടെ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരൊക്കെ തന്നെയാണ് സേവന പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് കാശ് വിനിയോഗിക്കുന്നത്. ഇതിനിപ്പം 10 കോടി രൂപയും 5 കോടി രൂപയും ഒന്നും ആവശ്യമില്ല. ഒരു വ്യക്തിക്ക് പരമാവധി 25,000 രൂപയോ 30,000 രൂപയോ ഒരു വർഷം ഈ ഉളുഹിയത്തിനായി മാത്രം ചെലവഴിച്ചാൽ മതി. ആ ഒരാളിൻ്റെ അത്രയും കാശ് കൊണ്ട് വേറെന്തെങ്കിലും വലിയ മഹാസൗധങ്ങൾ തീർക്കുന്നതിലൊന്നും അർത്ഥമില്ലെന്ന് മാത്രമല്ല, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ അയാളിലുണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ പവിത്രതയാണ് മറ്റ് കർമ്മങ്ങൾ ചെയ്യാൻ, സഹായങ്ങൾ ചെയ്യാൻ അയാളെ പ്രാപ്തനാക്കുന്നത്. ഇതിനെ തമ്മിൽ ഐസൊലേറ്റ് ചെയ്യാൻ കഴിയില്ല. കാശ് മാത്രം കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, വേറൊന്നും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. എന്നാൽ ഈ പറയുന്ന ആളുകൾ, ഇത്തരം ന്യായങ്ങളൊക്കെ പറയുന്നവർ ഈ പറച്ചിൽ കൊണ്ട് ഈ ഒരു കർമ്മവും നിൽക്കും, വേറൊരു കാര്യത്തിനും 10 പൈസ കൊടുക്കുന്നവരും ആയിരിക്കില്ല. എനിക്കറിയാവുന്ന ഒരുപാട് വളരെ സഹായങ്ങൾ ചെയ്യുന്ന മനുഷ്യരൊക്കെയും ആ സഹായങ്ങൾ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിൻ്റെ തന്നെ ഭാഗമാണ് ഈ ഉളുഹിയ്യത്തെന്ന് പറഞ്ഞിട്ട് അതിനോട് ചേർത്ത് വെച്ചാണ് അവരിത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതെല്ലാം അങ്ങ് നിർത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മൊത്തം കാശും കൂടി ശേഖരിച്ചാൽ, അതൊക്കെ വലിയ ബുദ്ധിമാന്മാരുടെ പറച്ചിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം കൂടെ ശേഖരിച്ചാൽ ഈ കാശെന്ന് പറയുന്നത് ഹിമാലയത്തോളം വലിപ്പം വരും, അതുണ്ടെങ്കിൽ പ്രശ്നങ്ങളാകുന്ന കടലുകളിൽ കൊണ്ടുവന്ന് അതിട്ട് നികത്താനൊക്കുമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒന്നും നിർത്തിയത് കൊണ്ട് പ്രത്യേകിച്ച് വേറെ എവിടെങ്ങും ഒന്നും നികന്നിട്ടൊന്നുമില്ല. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന വിശ്വാസം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് ആ വാദവും ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന ഒരു വാദമേ അല്ല. പിന്നെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളിൽ ഇങ്ങനെ പ്രായോഗിക വാദങ്ങൾ ഉയർത്തി അതിന് ബദലായി ഇങ്ങനെ കൊണ്ടുവന്നാൽ ഉണ്ടാകുന്ന മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ അത് പിന്നെ ഒത്തിരി പറയാമല്ലോ. ഇപ്പം 5 നേരത്തെ നമസ്കാരം, അത് പള്ളിയിൽ പോയി എല്ലാവരും കൂടിച്ചേർന്നിരുന്ന് പൈപ്പിൽ നിന്ന് ഒളുവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗാണുക്കളുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഏതെങ്കിലും വനാന്തർഭാഗങ്ങളിൽ പോയി അല്ലെങ്കിൽ ഒഴുകുന്ന പുഴയുടെ സൈഡിൽ പോയി അവിടെ നിന്ന് അംഗശുദ്ധി വരുത്തി അവിടെ തീരത്തിരുന്ന് അറിയാവുന്ന ദിശയിലേക്ക് തിരിഞ്ഞിരുന്ന് അങ്ങ് മിണ്ടാതിരുന്ന് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന വേളയിൽ ഹൃദയത്തിൽ ഉണ്ടാകുന്ന അള്ളാഹുവുമായുള്ള കൂടിക്കാഴ്ചയെയും നിസ്കാരമായി പരിഗണിക്കാവുന്നതാണ് എന്ന് പറഞ്ഞൊരു നീണ്ട കുറിപ്പം എഴുതിക്കൂടെ? അതിന് കുറേ വാദങ്ങൾ നിരത്തിക്കൂടെ? എന്നാൽ പള്ളിയിൽ ബാങ്ക് വിളിക്കണമെന്നും പള്ളിയിൽ ആ സമയത്തെത്തണമെന്നും എല്ലാവരും കൂടി ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കണമെന്നും ഒക്കെയുള്ള നിബന്ധന അവിടെയുണ്ട്. ഇനി നോമ്പിൻ്റെ കാര്യത്തിലേക്ക് വന്നാലോ, നോമ്പ് അള്ളാഹുവിൻ്റെ അടിമ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്, അത് വിശപ്പറിയാനുള്ള മാർഗം കൂടിയാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ 30 ദിവസമൊന്നും വേണമെന്നില്ല. വിശപ്പറിയണമെങ്കിൽ മറ്റു ചില മാർഗങ്ങൾ സ്വീകരിക്കാം. ആ സമയത്ത് വേണമെങ്കിൽ അല്ലാത്ത ദിവസങ്ങളിൽ 2 നേരം ആഹാരം കഴിക്കാതിരുന്നറിയുന്ന വിശപ്പറിയലും ആ അറിയലും അത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ചില ന്യായങ്ങൾ കൊണ്ടുവന്നൂടെ? അപ്പം അതുകൊണ്ട് അങ്ങനെ ഓരോ വിശ്വാസപരമായ കർമ്മങ്ങളുടെയും അതിൻ്റെ മറുവശം തേടി അത് കണ്ടുപിടിച്ച് തങ്ങൾ ഖുർആനികവാദികളാണ്, തങ്ങൾ പ്രവാചകചര്യയുടെ അതിൻ്റെ വിശ്വാസ്യതയുടെ റിപ്പോർട്ടിങ്ങിൻ്റെ അതിൻ്റെ ഘടനാപരമായ വിഷയങ്ങൾ കൊണ്ട് അത് ഞങ്ങളൊന്നും ഉൾക്കൊള്ളുന്നില്ല എന്നൊക്കെ പറയുന്ന ന്യായം യാതൊരു അടിസ്ഥാനവുമില്ലാത്തതും ദുർബലമായതും തള്ളിക്കളയേണ്ടതുമാണ്. അത്തരം കുറിപ്പുകൾ പോലും ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത് പോലും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. നമ്മളൊക്കെ തിരുത്തലിനോടൊപ്പമുണ്ട്. എന്ത് തിരുത്തലാണെന്നറിയോ? മനുഷ്യൻ്റെ ചൂഷണങ്ങൾക്കെതിരെയുള്ള തിരുത്തൽ, അല്ലെങ്കിൽ മനുഷ്യൻ അത് വെച്ച് കാശ് സമ്പാദിക്കുന്നതിനും ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നതിനുമുള്ള തിരുത്തൽ. അല്ലാതെ അടിസ്ഥാനപരമായ കർമ്മങ്ങളിൽ ഇതുപോലെ വാദമുഖങ്ങൾ ഉയർത്തി ഗവേഷണാത്മകമായി ചിന്തിച്ച് ലോകത്തൊരു വലിയ പണ്ഡിത സമൂഹം മുഴുവൻ ചിന്തിച്ചിട്ട് പോലും അവർക്കൊരു വ്യതിയാനവും വരുത്താൻ തോന്നാത്ത കാര്യം CH ഫൈസലിനെ പോലുള്ളവർക്ക് വീട്ടിൽ ആഹാരമെല്ലാം കഴിച്ച് ചാരുകസേരയിൽ ഇരുന്നപ്പോൾ തോന്നിയ ഗവേഷണാത്മക ചിന്തകളല്ല മതത്തിൻ്റെ കർമ്മങ്ങൾ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉയർത്തുന്ന വാദം ഇപ്പം നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയുമല്ലോ, ഇപ്പോൾ പുറത്ത് വസ്ത്രം ധരിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ നഗ്നത മറിയും, പിന്നെ അടിക്കെന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്, അതൊരാവശ്യവുമില്ലാത്ത കാര്യമല്ലേ, അടിക്കിടാതിരുന്നാൽ എന്ത് സംഭവിക്കും, ആരെങ്കിലും അറിയുമോ, പുറത്തിട്ടാൽ പോരെ, പ്രത്യേകിച്ച് ഉഷ്ണകാലമായതുകൊണ്ട് അടിക്കൊന്നും ഇടാതിരുന്നുകൂടെ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ചില പൊയ്മുഖവാദങ്ങളുടെ വേറൊരു വേർഷനാണ്. അത് കേട്ട് ഒരു വിശ്വാസിയും ഈ അറുക്കുന്ന കാശ് കൊണ്ട് അത് വേറൊരാൾക്ക് ഞാൻ ആഹാരം കഴിക്കാൻ കൊടുത്തു എന്നൊക്കെ, അതിന് ആഹാരം കഴിക്കാൻ കൊടുക്കുന്നതിന് വേറെ നിനക്ക് തന്നിട്ടുണ്ട്, അതിലൂടെ കൊടുക്കണം. അതിന് സക്കാത്ത് കൊടുക്കുന്നതിന് നിന്നെ വേറെ തരുന്നതിൽ നിന്നുണ്ടെങ്കിൽ കൊടുക്കണം. ഹജ്ജിന് പോകണമെങ്കിൽ നീ അതിന് വേറെ കാശുണ്ടെങ്കിൽ പോയാൽ മതി. പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പം അവിടെ പോയി നിസ്കരിക്കണം. അതുപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണ് ഉളുഹിയത്ത്. പിന്നെ അത് അറുക്കുമ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിലുമൊക്കെ പോസ്റ്റിട്ട് അതിൻ്റെ ഭീകരത കാണിച്ചു കൊടുത്ത് ദേ മൃഗങ്ങളെ അറുക്കുന്നു, ഇതൊന്നും കാണിക്കേണ്ടതും കാണിപ്പിക്കേണ്ടതും ഒന്നുമല്ല. ദൈനംദിനം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലും ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ ലോകത്ത് പിടഞ്ഞു വീണ്, നേരത്തെ ഈ പറഞ്ഞതുപോലെ മൃഗങ്ങളെ അറുക്കുമ്പം പിടയുന്നത് പോലെ പിടഞ്ഞു വീണ് മരിക്കുന്നുണ്ട്. മൃഗങ്ങളും അതുപോലെ മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അതിനെ ഭക്ഷിക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നുമുണ്ട്.
അതൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതുപോലുള്ള പടച്ചിൽ ഈ നമ്മൾ വലയിട്ട് മീൻ പിടിക്കുമ്പോഴും ഉണ്ടാവും. ഒരു കരട്ടിയെയോ അല്ലെങ്കിൽ ഒരു മുഷിയെയോ അല്ലെങ്കിൽ ഒരു ബരാലിനെയോ ഒക്കെ പിടിച്ച് കരക്കിടുമ്പോൾ അതിന് ശ്വാസം കിട്ടിയില്ലെങ്കിൽ അത് പിടച്ച് പിടച്ചാണ് മരിക്കുന്നത്. അങ്ങനെ ഓരോ വസ്തുക്കൾക്കും അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത്തരം കുറിപ്പുകൾ യാതൊരു അടിസ്ഥാനവുമില്ലാത്തതും ഒരു യുക്തിക്കും, വിശ്വാസപരമായ യുക്തിക്കോ ശാസ്ത്രപരമായ യുക്തിക്കോ സാമ്പത്തികപരമായ യുക്തിക്കോ ഒന്നും ഇണങ്ങുന്നതല്ല. ഇതൊക്കെ വെറുതെ കൊനഷ്ട് ന്യായം പറയാൻ വേണ്ടി മാത്രം കണ്ടെത്തുന്ന ഒരു ന്യായക്കുറുവടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.